ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കരുണാമയനായ ദൈവമേ, അങ്ങയുടെ സ്നേഹ സാന്നിധ്യം തേടി അങ്ങയുടെ കാരുണ്യത്തിനായി യാചിച്ചുകൊണ്ട് ഞങ്ങളിതാ അങ്ങയുടെ മുൻപിൽ ഒത്തുചേരുന്നു. അങ്ങേ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കണമേ. സങ്കീർത്തനങ്ങൾ 40-ാം അധ്യായം 11-ാം വാക്യം. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. സ്നേഹനിധിയായ കർത്താവേ, ഞങ്ങൾ ധ്യാനിച്ച ഈ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിപ്പിക്കണമേ. അങ്ങേ കാരുണ്യം ഞങ്ങളെ ഓരോ നിമിഷവും പൊതിയട്ടെ. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും അങ്ങേ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് അങ്ങേ അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ആമീൻ.